മോഹൻലാലിനെ കാത്ത് നിരവധി സിനിമകളാണ് ലൈനപ്പിലുള്ളത്. അതിൽ തന്നെ ഗംഭീര ചില സിനിമകൾ നമ്മൾ കാത്തിരിക്കുന്നു. കാരണം യങ് സംവിധായകർക്കൊപ്പം മോഹൻലാൽ എത്താൻ പോകുന്നത് തന്നെ. എന്നാൽ അവിടെയും ഒരു സൗഹൃദ കൂട്ടായ്മ മോഹൻലാലിന് വേണ്ടി ഒരു ഗംഭീര സിനിമ ഒരുക്കാൻ ഒരുങ്ങുന്നുണ്ട്. സാക്ഷാൽ പ്രിയദർശൻ മോഹൻലാൽ. ഈ കോംബോ ഒന്നിക്കുമ്പോൾ അത് വേണ്ട എന്ന് ഒരു ആരാധകനും ഒരു സിനിമാ പ്രേമിയും പറയുകയില്ല. കാരണം അവരുടെ ഒന്നിക്കൽ സത്യം പറഞ്ഞാൽ ഓരോ മലയാളികളും കാത്തിരിക്കുന്നതാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട കൂട്ടുകെട്ടാണ് മോഹൻലാൽ പ്രിയദർശൻ കോംബോ. എന്നും ഓർത്തു ചിരിക്കാനുള്ള ഒരുപടി നല്ല സിനിമകളാണ് ഈ കൂട്ടുകെട്ട് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. തന്റെ 100-ാമത്തെ സിനിമയ്ക്കുള്ള ഒരുക്കത്തിലാണ് പ്രിയദർശൻ ഇപ്പോഴിതാ ഈ സിനിമയെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് അദ്ദേഹം. തന്റെ 100-ാമത്തെ സിനിമ ഉറപ്പായും മോഹൻലാലിനൊപ്പമാണെന്നും അദ്ദേഹത്തിനെ അല്ലാതെ മറ്റാരെയും നായകനായി ചിന്തിക്കാൻ കഴിയില്ലെന്നും പ്രിയദർശൻ പറയുകയാണ്. പ്രിയദർശൻ ഇത് പറയുമ്പോഴും പ്രേക്ഷകർ ഒരേപോലെ പറയുന്നുണ്ട്, സ്വതസിദ്ധമായ രണ്ടുപേരും ഒന്നിക്കുന്ന ഒരു കോമഡി ചിത്രം തന്നെ ചെയ്യണം എന്ന രീതിയിൽ. എന്തായിരിക്കും സർപ്രൈസായി പ്രിയദർശൻ മോഹൻലാലിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് പറയാൻ കഴിയുകയില്ല. പല സംഭവങ്ങളുമുണ്ട്, അതൊക്കെ നമ്മളെ ഞെട്ടിപ്പിക്കാനുള്ള സംഭവങ്ങൾ തന്നെയാകാനുള്ള സാധ്യതയുമുണ്ട്. എൻ്റെ 100-ാമത്തെ സിനിമ ഉറപ്പായും മോഹൻലാലിന് ഒപ്പമാണ്. കാരണം ഞാൻ ഇന്ന് എന്താണോ അതിനെല്ലാം കാരണക്കാരൻ മോഹൻലാലാണ്. അദ്ദേഹം എന്നെ സിനിമകൾ എടുക്കാൻ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ കരിയറിനെ മോഹൻലാൽ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ബാല്യകാല സുഹൃത്തുക്കൾ ആണെങ്കിലും സിനിമ ചെയ്യുമ്പോൾ മോഹൻലാലിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. കാരണം അത് അയാളുടെ കൂടെ ജീവിതമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ 100-ാമത്തെ സിനിമയ്ക്ക് മോഹൻലാലിനെ അല്ലാതെ മറ്റാരെയും ചിന്തിക്കാനാകില്ല. എൻ്റെ ആദ്യത്തെ സിനിമയിൽ മോഹൻലാലായിരുന്നു നായകൻ, 100-ാമത്തെ സിനിമയിലെ മോഹൻലാലാകും നായകൻ. ഇത്തരമൊരു കാര്യം ലോകത്ത് മറ്റൊരു നടന്റെയും സംവിധായകന്റെയും കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല. പ്രിയദർശന്റെ വാക്കുകൾ ഇതായിരുന്നു. മോഹൻലാലിനൊപ്പം 44-ന് മേലെ സിനിമകൾ പ്രിയദർശനുമായി ഒന്നിച്ചിട്ടുണ്ട്. 1984-ൽ പുറത്തിറങ്ങിയ പൂച്ചക്കൊരു മൂക്കുത്തിയിൽ ആരംഭിച്ച കൂട്ടുകെട്ട് അവസാനമായി ഒന്നിച്ചത് മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്. സെയ്ഫ് അലി ഖാൻ, അക്ഷയ് കുമാർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഒരുക്കുന്ന ഹൈവാനാണ് ഇനി പുറത്തിറങ്ങാനുള്ള പ്രിയദർശൻ ചിത്രം. മോഹൻലാലിനെ നായകനാക്കി പ്രിയദർശൻ ഒരുക്കിയ ഒപ്പം എന്ന സിനിമയുടെ ഹിന്ദി റീമേക്കാണ് ഈ ചിത്രം. മോഹൻലാൽ അവതരിപ്പിച്ച അന്ധനായ നായകനായി ഹിന്ദി പതിപ്പിൽ എത്തുന്നത് സെയ്ഫ് അലി ഖാനാണ്. സമുദ്രക്കനി അവതരിപ്പിച്ച വില്ലൻ വേഷത്തിൽ എത്തുന്നത് അക്ഷയ് കുമാറാണ്. ഒരിടവേളയ്ക്ക് ശേഷം അക്ഷയ് കുമാർ അവതരിപ്പിക്കുന്ന വില്ലൻ വേഷമാണിത്. ചിത്രത്തിൽ മോഹൻലാൽ അതിഥി വേഷത്തിൽ എത്തുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും പ്രിയദർശനും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന 100-ാമത്തെ ചിത്രം ഏതായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരെല്ലാം. മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന ചിത്രത്തിന് ശേഷം ഇരുവരും കൂടി ഒരു ബോക്സിംഗ് ചിത്രം പ്രഖ്യാപിച്ചിരുന്നു. ഒരു ഹോളിവുഡ് ഇൻസ്പിറേഷനായി ഒരുക്കാൻ പോകുന്ന ഒരു ചിത്രമായിരുന്നു അത്. ആ ചിത്രം സംഭവിച്ചിരുന്നെങ്കിൽ മോഹൻലാലിന്റെ ഒരു ഗംഭീര പ്രകടനം കാണാമെന്ന് ഉറപ്പായിരുന്നു. കാരണം അതിനുവേണ്ടി മോഹൻലാൽ ബോക്സിംഗ് വരെ പഠിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും വലിയ പരിശീലനമാണ് മോഹൻലാൽ അതിന് നേടിയത്. മോഹൻലാലിന് വേണമെങ്കിൽ ഒരു റിങ്ങിലിറങ്ങി ഒരു മത്സരം വരെ നടത്താം എന്ന് വരെ പരിശീലകൻ പറഞ്ഞ അവസ്ഥ വരെ എത്തിയിരുന്നു. അപ്പോൾ ഒരു സിനിമ സംഭവിച്ചിരുന്നെങ്കിൽ ഒരു ഗംഭീര സംഭവമാണ്. ഇനിയും ആ സിനിമ തന്നെയാണോ വരുന്നത് എന്നൊരു ആകാംക്ഷ പ്രേക്ഷകർ പ്രകടിപ്പിക്കുമ്പോഴും പുതിയൊരു സംഭവമായി തന്നെയായിരിക്കും പ്രിയദർശനും മോഹൻലാലും എത്താൻ പോകുന്നത് എന്നാണ് കരുതപ്പെടേണ്ടത്.